Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് താഴത്തെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അമ്മ അവിടെ ഇല്ലായിരുന്നു. അമ്മ വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. വല്യമ്മയ്ക്ക് സുഖമില്ലാണ്ട്. അപ്പോൾ അമ്മ നേരെ വല്യമ്മയുടെ അടുത്തോട്ട് പോയി. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ, ഞാൻ കുടുംബ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്കും എന്നെ അച്ചാമ്മ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അച്ചാമ്മയുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അമ്പാടിയിരമ്മയും അപ്പുറത്തെ വീട്ടിലെ മാമനും അച്ചാമ്മയും എല്ലാവരും കൂടി ഇരുന്ന് ചക്ക ഇറുത്തുറക്കായിരുന്നേ.
ഇതെന്തിന് ഇത്രയും ചക്ക?
കൂട്ടാൻ വയ്ക്കാൻ.
ഇത്രയും ചക്ക.
കൂട്ടാൻ വയ്ക്കാൻ.
അങ്ങനെ ഞാൻ കുറേ നേരം അവരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. നോക്കിയപ്പോഴത്തേക്കും അവിടെ നിന്ന് ജാമ്പ മരത്തിൽ തോനെ ജാമ്പയ്ക്ക ഉണ്ടായിരുന്നു. തോനെയെന്ന് വെച്ചാൽ കുറച്ചൊക്കെ നല്ല വിളഞ്ഞ് പഴുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പോയിട്ട് വിളഞ്ഞതും വിളയാത്തതും എല്ലാം കൂടിയൊക്കെ പറിച്ച് കഴിച്ചു. അപ്പം അവിടെ അച്ചാമ്മയുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ മഞ്ഞളുണ്ട്. അങ്ങനെ ഞാൻ മഞ്ഞളൊക്കെ പറിച്ചിട്ട് ഞാൻ നേരെ എന്റെ വീട്ടിലോട്ട് പോയി.
അങ്ങനെ ഞാൻ ഇപ്പോൾ വീട്ടിലെത്തി. അമ്മ ഇപ്പോൾ വന്നായിരുന്നു. അമ്മ വന്നപ്പോഴത്തേക്കും ഞാനിങ്ങ് മുകളിലത്തെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഇനി എനിക്ക് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്. മുറ്റം തൂക്കണം. വണ്ടി പോയി. അപ്പോൾ എനിക്കിനി ഇവിടെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. മുറ്റം തൂക്കണം, കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ആ തുണിയെല്ലാം പറക്കിയിടണം, കുളിക്കണം, എന്നിട്ട് താഴോട്ട് പോകണം. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഞാൻ അച്ചാമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾ എടുത്തുകൊണ്ട് വന്നായിരുന്നു. ഈ മഞ്ഞളൊക്കെ ഇടണമെന്നാണ് ഞാൻ അത് അവിടെ ചെന്ന് മഞ്ഞൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, വൈകിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് മഞ്ഞളൊക്കെ മുഖത്തിടണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വീടെത്തിയപ്പോഴത്തേക്കും എനിക്ക് ഇനിയിപ്പോൾ ഇടാനൊരു മടി. ഞാൻ ഇനിയിപ്പോൾ വിചാരിച്ചു നാളെ ഇടാം, ഇനിയിപ്പോൾ ടൈമില്ല എന്നൊക്കെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ടൈമൊക്കെ വേണമെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ എനിക്ക് മടി ഇന്നിടാം, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പോൾ എന്നിട്ട് ഇനിയിപ്പോൾ ഇവിടുത്തെ ജോലിയൊക്കെ തീർത്തിട്ട് താഴത്തെ വീട്ടിലോട്ട് പോകണം. അച്ചാമ്മ എന്റെ കയ്യിലൊരു ചക്ക തന്നു വിട്ടിട്ടുണ്ടായിരുന്നു വീട്ടിലത്തേക്ക്. അപ്പോൾ അതിനി പോയിട്ട് ശരിയാക്കണം. വണ്ടി പോണുണ്ടേ, വണ്ടി പോണോണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് അങ്ങോട്ട് പോയിട്ട് ചിലപ്പോൾ അമ്മ അത് ശരിയാക്കി വെട്ടിപ്പറിച്ചൊക്കെ വെച്ചേക്കും, ഇറുത്തുറക്കുന്ന രീതിയിലാക്കി അമ്മ വെച്ചേക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് വന്ന അമ്മ ഞാൻ വന്നിട്ട് ശരിയാക്കാമെന്ന്. അപ്പോൾ അമ്മ അങ്ങനെ ശരിയാക്കി വെച്ചില്ലെങ്കിൽ ഞാൻ പോയിട്ട് ശരിയാക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ടിവിയും കണ്ട് അത് ഇറുത്ത് പറക്കി എടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഞാൻ സമയം കളയാതെ തൂക്കാനായിട്ട് പോട്ടെ. വണ്ടി കൊണ്ടുവന്ന് ഇങ്ങനെ റോഡിലെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട് റോഡിലോട് ചേർന്നാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് റോഡിൽ കുറച്ച് തൂക്കാനുള്ളൂ, എന്നാലും വണ്ടി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവിടെ തൂക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. മഴയായതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ ഇതുപോലെ അവിടെ ഇങ്ങനെ അവർ വീട് വെക്കാനായിട്ട് ഫൗണ്ടേഷൻ കെട്ടിയിട്ടേക്കാണ് അവിടെ. അപ്പോൾ ആരുമില്ല. അത് ഫുള്ളിപ്പോൾ കാട് കയറിയിട്ട് ഇങ്ങനെ വള്ളികൾ മൊത്തം ഞങ്ങളുടെ വീട്ടിൽ മതിലിന്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ താഴോട്ട് വന്ന് കിടക്കുകയാണ്. പോരെങ്കിൽ ഇന്നലെ ഒരു വാഴയും കൂടി ഒടിഞ്ഞ് ഇങ്ങോട്ട് വീണ് കിടപ്പുണ്ട്. അപ്പോൾ അവരെ കാണാൻ പറ്റുന്നില്ല. കണ്ടേൽ പറയായിരുന്നു ഒന്ന് അവിടെ വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ അവരെ കാണാൻ പറ്റാത്തതുകൊണ്ട് അത് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും പോട്ടെ, ഞാൻ തൂക്കാനായിട്ട്
ചൂലെടുക്കട്ടെ. അപ്പോൾ ഞാൻ പോയി ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് മുറ്റമൊക്കെ തൂത്തേ. അപ്പോൾ ഇന്നലെ മഴയായതുകൊണ്ട് ഞാൻ മുറ്റം തൂത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ചവറ് കൂടി ഇന്ന് തൂക്കാനായിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, ഞങ്ങളെ വീട്ടിലെ ചുറ്റുമൊന്നും അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ മരമൊന്നുമില്ല, വീടിന് ചുറ്റുമുള്ള മരത്തിൽ നിന്ന് വീഴുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ സൈഡൊക്കെ തൂത്ത് ഫ്രണ്ടൊക്കെ തൂത്തുകൊണ്ട് വന്നു. അപ്പം മാറ്റ് ഞാൻ ഗേറ്റിൽ വിരിച്ചിരുന്നത് കാറ്റ് കൊണ്ട് അത് താഴെ വന്ന് വീണു. അങ്ങനെ അതൊക്കെ എടുത്ത് തിരിച്ചവിടെ ഇട്ടിട്ട് ഞാൻ മൊത്തമൊക്കെ തൂത്തുവാരി കളഞ്ഞ്. അപ്പോൾ ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കാറാണ്. ഈ കാറിങ്ങനെ കിടക്കണോണ്ട് ഇങ്ങനെ ആ സൈഡ് തൂക്കാൻ ഭയങ്കര പാടാണ്, വെള്ളം ഒഴിക്കാനും പാടാണ്. അപ്പോൾ ഇത് ഈ ചെടി കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ നട്ടിട്ട് വെള്ളം ഒഴിച്ചപ്പോൾ എന്തോ അവിടെ നിന്ന് പുറത്താ വീണിട്ട് ഒലിച്ചു പോയി ആ ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ ഇരുന്ന് പൂത്തതാണ്. അങ്ങനെ നമ്മളവിടെ ഒരുപാട് ചെടിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഉള്ളതിനൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നേരെ അകത്തോട്ട് പോയി. അകത്തോട്ട് പോയി ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് തൂത്ത് വെച്ചേ. അപ്പോൾ ഞാൻ രാവിലെ വിളക്ക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ജോലി ഇന്ന് വൈകിട്ടില്ല, കുറച്ച് നേരം രാവിലെ ഫ്രീ ആയിട്ട് ഇവിടെ ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി വിളക്കൊക്കെ തേച്ച് വെച്ചേ. എന്നിട്ട് ഞാൻ പോയി ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് തറ തുടയ്ക്കുന്നതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് സിറ്റ് ഔട്ട് ഫുള്ള് തുടച്ചേ. അകമൊന്നും ഞാൻ എന്നും തുടയ്ക്കത്തില്ല, ആഴ്ചയിൽ ഒരിക്കലൊക്കെ തുടയ്ക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് തുടച്ചപ്പോഴത്തേക്ക് രാവിലെ ഞാൻ വിളക്ക് തേച്ച്, ഞാൻ ഇന്ന് നല്ല കുട്ടിയായിരുന്നേ, രാവിലെ ഞാൻ വിളക്കും തേച്ച് തുണിയും കഴുകി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബാക്കി വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ അങ്ങനെ നേരെ പിന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ട് താഴത്തെ വീട്ടിൽ വന്നേ. അപ്പോൾ ഞാൻ അച്ചാമ്മേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ച ചക്കയെന്ന് പറഞ്ഞില്ല, അങ്ങനെ അതെടുത്ത് വെട്ടിപ്പറിക്കാനായിട്ട് പോയപ്പോൾ അമ്മയും വരാമെന്ന് പറഞ്ഞിട്ട് അമ്മയും പോയി പിച്ചാത്തിയും പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വെട്ടിപ്പറിക്കാനായിട്ടിരുന്നേ. അപ്പോൾ ചെറിയ ചക്കയായിരുന്നു, ഒരുപാട് വലുതൊന്നുമല്ല. അങ്ങനെ വെട്ടിപ്പറിച്ച് കുറച്ച് വെട്ടിപ്പറിച്ചപ്പോഴത്തേക്കും അമ്മ എടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് ചുള ഇങ്ങനെ നിർത്തെടുത്ത സമയമായപ്പോഴത്തേക്കും അമ്മയ്ക്ക് പിന്നെ വല്യമ്മ വിളിച്ചിട്ട് അമ്മ നേരെ പിന്നെ അകത്തോട്ട് കയറിപ്പോയി. പിന്നെ ഞാനിരുന്നത് മൊത്തം വെട്ടിപ്പറിച്ച്, അത് വെട്ടിപ്പറിച്ചപ്പോൾ മൊത്തം ഇത്രേ കിട്ടിയോളെ. പിന്നെ അതും എടുത്ത് ഹാളിൽ കൊണ്ട് വെച്ച് ഞങ്ങൾ ടി വിയും കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഓരോ നുണയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അത് ഫുള്ള് എടുത്തുറക്കിക്കൊണ്ടിരുന്നേ. എന്തോ എനിക്ക് തോന്നുന്നു എന്തോ ചിട്ടിയുടെ കാര്യം എന്തോ ആണ് സംസാരിക്കുന്നത്. അപ്പോൾ ടി വിയിൽ സീരിയലാണ്, അവിടെ സീരിയലിടുന്നോടും ഞങ്ങളിങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ ചക്ക ഇറുത്തുറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇറുത്തുറക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചേട്ടൻ വിളിച്ച്, ചേട്ടൻ വീഡിയോ കോൾ ചെയ്ത്, അങ്ങനെ പിന്നെ ചേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നേ. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് ഇപ്പോൾ വന്നിട്ട് പോയായിരുന്നു. അപ്പോൾ ചേട്ടന് കുറച്ച് ചക്കവറ്റലും ചിപ്സും ആലങ്ങിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അങ്ങനെ അതെല്ലാം എടുത്ത് കാണിച്ചു തരാണ്. അങ്ങനെ ചേട്ടനായിട്ട് സംസാരിച്ചിരുന്ന് ഞങ്ങൾ ഞങ്ങളെ ജോലിയൊക്കെ തീർത്തു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.